ഇടുക്കി മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിലെ ജലനിരപ്പ് മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. ഇടുക്കിയിൽ ഇപ്പോൾ ജലനിരപ്പ് ഇടുക്കി ഡാമിൽ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം ഒൻപത് പൂജ്യം അടിയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഇപ്പോൾ നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് അടി വെള്ളമുണ്ട്. റൂൾ കർവ് പരിധിയിലും താഴെയാണ് രണ്ട് അണക്കെട്ടുകളുടെയും ജലനിരപ്പെന്നാണ് രാഹുൽ വിജയൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ മാറി നിൽക്കുന്നതുകൊണ്ട് ഡാമിലേക്കുള്ള നീരൊഴുക്കും കുറഞ്ഞിട്ടുണ്ട്. വനപ്രദേശത്ത് വലിയ കാര്യമായി മഴ പെയ്യാത്തതുകൊണ്ട് ഈ ഡാമുകളിൽ രണ്ടും ജലനിരപ്പ് നിയന്ത്രണത്തിൽ ആ ഉള്ളിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന പോലെ പരിഭ്രാന്തരെ കണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് അറിയുന്നത്. ഭീതിജനകമായ ഒരു അന്തരീക്ഷവും മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. നൂറ്റി മുപ്പത്തൊന്ന് ദശാംശം ഏഴ് അഞ്ച് അടിയാണ്. ഞാനിത് ഒന്നുകൂടി പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ മുല്ലപ്പെരിയാറിനെ കുറിച്ച് വളരെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ജില്ലാ കളക്ടർ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നതും ഈ പശ്ചാത്തലത്തിലാണ്. രാഹുൽ വിജയനെ രാഹുൽ വിജയനെ നമ്മൾ ടെലിഫോണിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അല്പ നിമിഷങ്ങൾക്കകം രാഹുൽ വിജയൻ നമുക്കൊപ്പം ചേരും. ഇടുക്കി ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നത് നൂറ്റി മുപ്പത്തിയേഴ് അടിയിലെത്തിയാൽ മാത്രമേ ഡാം തുറക്കേണ്ട സാഹചര്യമുള്ളൂ. ഇപ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് ദശാംശം ഏഴ് അഞ്ച് അടി മാത്രമേ ഉള്ളൂ. നിലവിൽ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളിലോ വനത്തിൻ്റെ ഉള്ളിലോ മഴ പെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഡാമിലേക്കുള്ള നീരൊഴുക്കും വളരെ വളരെ കുറവാണ്. ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് കട്ടപ്പനയിൽ നിന്നാണ് രാഹുൽ വിജയൻ നമുക്കൊപ്പം ചേരുകയാണ്. രാഹുൽ വിജയൻ, ഈ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ ഈ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ഈ ഭീതി പരത്തുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഇടുക്കിയിലെ ജില്ലാ കളക്ടർ തന്നെ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ രണ്ട് ഡാമിലെയും, മുല്ലപ്പെരിയാർ ആദ്യം പറയുക, അത് കഴിഞ്ഞ് ഇടുക്കി ഡാമിലെയും ജലനിരപ്പിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
എസ് കെ, ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രചരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതൊന്നും യാതൊരു തരത്തിലും മുഖം കൊടുക്കേണ്ട അല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടില്ല. ഒരു തരത്തിലും മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടില്ല. നിലവിൽ സാധാരണ മഴക്കാലങ്ങളിൽ ഉയരേണ്ട ജലനിരപ്പ് മാത്രമാണ് ഇപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിലുള്ളത്. നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് അടി മാത്രം. അതൊരു തരത്തിലും ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയോ അല്ലെങ്കിൽ സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കുകയോ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അത്തരം പ്രചരണങ്ങളൊക്കെ തികച്ചും അനാവശ്യമായിട്ടുള്ളതാണ് ഈ ഘട്ടത്തിൽ. എന്തായാലും മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ യാതൊരു തരത്തിലുള്ള ആശങ്ക വേണ്ട. ഇനി ഇടുക്കി അണക്കെട്ടിലേക്ക് വരിക.
ആവശ്യമായിട്ടുള്ളതാണ് ഈ ഘട്ടത്തിൽ. എന്തായാലും മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ യാതൊരു തരത്തിലുള്ള ആശങ്ക വേണ്ട. ഇനി ഇടുക്കി അണക്കെട്ടിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു മുപ്പതടി ജലനിരപ്പ് താരതമ്യേന കൂടുതലുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് ഒൻപത് പൂജ്യം അടിയിലേക്ക് ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആശങ്കപ്പെടുന്ന ഒരു കണക്കല്ല. കാരണം ഈ രണ്ട് അണക്കെട്ടുകളിലും മുല്ലപ്പെരിയാർ ആണെങ്കിലും ഇടുക്കി അണക്കെട്ടാണെങ്കിലും റൂൾ കർവ് പരിധിയിലും താഴെയാണ് ഈ ജലനിരപ്പ് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഒരു ഒരു മുൻകരുതൽ എന്നോണം മൂലമറ്റം പവർ ഹൗസിലെ ജനറേഷൻ അത് പതിനൊന്ന് ലക്ഷം ദശലക്ഷം യൂണിറ്റ് ആയിട്ട് ഇപ്പോഴും തുടരുകയാണ്. അത് കുറച്ചെങ്കിൽ മാത്രമാണ് ഈ ജലനിരപ്പ് ഇനി കൂടാനുള്ളൊരു സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഈ രണ്ട് അണക്കെട്ടിൽ